ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തത് കൊണ്ടോ ചാനൽ പൂട്ടാൻ നോക്കിയത് കൊണ്ടോ പെർമിഷൻ മുടക്കാൻ നോക്കിയത് കൊണ്ടോ സുന്നത്ത് ജമാഅത്ത് ഒരു അണു അളവ് വ്യതിചലിക്കാത്ത അവസ്ഥയിൽ മുൻഗാമികൾ പാരമ്പര്യമായി പഠിപ്പിച്ച സുന്നി അത് ഞങ്ങൾ പറയുമ്പോൾ അതിൻ്റെ മുന്നിൽ തടസ്സം സൃഷ്ടിക്കാൻ തൽക്കാലം ഇന്ന് ഭൂമിയിൽ ഒരു കുട്ടിയും ജീവിച്ചിരിക്കുന്നില്ല ഞങ്ങൾ സംസാരിക്കുന്നത് ഞങ്ങളുടെ മഷായുഹിൻ്റെ മതത്തിലാണ് ഞങ്ങളൊരു യന്ത്രം മാത്രമാണ് മഷായുഹുമാർ അതിനെ ചലിപ്പിക്കുമ്പോൾ അത് ചലിക്കുകയാണ് അതുകൊണ്ട് തന്നെ അവരെ ഓവർടേക്ക് ചെയ്യാൻ ആർക്ക് സാധിക്കാനാണ് ഇതല്ലേ നമ്മുടെ പ്രസംഗം ഇതായിരിക്കാ മനസ്സിലാവാത്തത് ആർക്കാ അറിയാത്തത് വിദേഹത്തിൻ്റെ കൂത്തരങ്ങായി ആ സമസ്ത മാറിയപ്പോൾ മഷാഹിഖിന്റെ മതവർക്കില്ലാതെയായി മഷാഹിഖിന്റെ പിന്തുണ കിട്ടിയില്ല ഞാൻ ഓർക്കുകയാണ് ഇപ്പൊ യാത്ര നടന്നില്ലേ ഒന്നാം തീയതി മുതൽ പതിനാറിന് തിരുവനന്തപുരത്ത് അവസാനിപ്പിച്ച് മടങ്ങി വരുമ്പോ ട്രെയിനിൽ കയറിയതിന് ശേഷം വല്യൂപ്പര് പറഞ്ഞൊരു വർത്താനുണ്ട് അവിടെ എന്ത് പറഞ്ഞാലും കറക്റ്റ് നമുക്ക് എത്തുന്നില്ലേലിപ്പോ ആർക്കും തർക്കമൊന്നുമില്ലല്ലോ സഖാഫീസ് ഗ്രൂപ്പിലെ ചാറ്റിംഗ് അടക്കം നമ്മൾ പുറത്തുവിട്ട് കഴിഞ്ഞല്ലോ ഇനി എത്രയുണ്ട് ഏതെല്ലാം ഉണ്ട് അതൊക്കെ അവിടെ ഇരിക്കട്ടെ കേരളയാത്ര കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളയാത്ര പൂർത്തിയായി തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങുമ്പോ വലിയ ആള് പറഞ്ഞൊരു വാക്കുണ്ട് സത്യത്തിൽ എന്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രോഗ്രാം നടത്തിയിട്ട് ഇതുപോലെ പരാജയപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്താ സംഭവിച്ചു പോയത് ഒന്നുമില്ലാത്ത കാലമുണ്ടായിരുന്നു നമുക്ക് എൺപത്തി മുതൽ മുപ്പത് ഓർത്തെടുക്കുകയാണ് അന്ന് സ്ഥാപനങ്ങളില്ല പള്ളികളില്ല നമ്മൾ ലോറിയിൽ സാധനം കൊണ്ടുപോകുമ്പോ ആ ലോറിയുടെ ഫോട്ടോ ഇട്ട് കളിയാക്കുന്നവരല്ലേ ഇപ്പവര് നമ്മളെ ലോറിയിൽ ആളുകളൊന്നും കൊണ്ടുപോകുന്നില്ല മൈക്കും സെറ്റല്ലേ കൊണ്ടുപോകുന്നത് എന്നാൽ എമ്പത്തൊമ്പത് കാലത്ത് എന്തായിരുന്നു അവസ്ഥ പ്രായം ചെന്നവരോട് ചോദിച്ചു നോക്ക് ലോറി വിളിച്ച് ആ ലോറിയിൽ വിരിക്കാനുള്ള പടവും മൈക്ക് സെറ്റും ഒക്കെ കയറ്റി ആളുകളെയും അതിൽ കയറ്റി പ്രഭാഷകനെയും മുന്നിലിരുത്തി ഓരോ സ്ഥലങ്ങളിൽ ഇറക്കിക്കൊടുത്ത് ആളുകൾ ഇരുന്ന് പി പി ഉസ്താദിനെ പോലെയുള്ളവർ പ്രസംഗിച്ച് കഴിഞ്ഞ ഉടനെ ലോറിയിൽ തന്നെ കയറ്റി ചിലപ്പോൾ ലോറി കയറ്റാണ്ടാവല ഏറ് വന്നിട്ടുണ്ടാവും ലോറി വേറെ വൈക്ക് പോയിട്ടുണ്ടാവും ആളുകൾ വേറെ ഓടിയിട്ടുണ്ടാവും ഒരു കാലം ആ കാലത്തെ സംഘടനാ സിസ്റ്റം അതായിരുന്നു ലോറി ആയിരുന്നു അതിനെയല്ലേ ഞങ്ങൾ പരിഹസിക്കുന്നു യഥാർത്ഥത്തിൽ നിങ്ങൾ മറന്നുപോയോ ഇപ്പൊ എന്താ ഇതൊക്കെ ഞങ്ങൾ പറയുമ്പോ ആകുള്ള മറുപടി എന്താ നിങ്ങളുടെ സദസ്സ് കണ്ടില്ലേ ആരും കാണുന്നില്ലല്ലോ വലിയ എടുക്കായി നോക്കണു ആര് പോലെ കാണില്ല അതിനുപോലെന്താ ചെയ്യുന്നപ്പോ നമ്മൾ കാസർഗോഡ് പരിപാടി തുടങ്ങുകയാണ് തുടങ്ങാൻ നേരത്ത് ഫസ്റ്റ് തൊയ് ക്രിസ്താൻ എല്ലാവരും ഒന്ന് സദസ്സിലേക്ക് കയറിയിരിക്കുകയാണ് ഈ പറയുന്ന ടൈം ഫസ്റ്റ് ടൈം ആയിരിക്കും അപ്പങ്ങോട്ട് വരും മൊയിലേര് വന്ന് ഫോട്ടോ എടുത്തു ഓ വലിയ പ്രഭാഷണം നടക്കുന്നു ആരെയും ഞങ്ങൾ കാണുന്നില്ല വന്ന് നോക്കടോ നല്ലെളത്ത് വന്നു നോക്കടോ പൂനൂരിൽ എത്ര എത്ര സദസ്സുകൾ ഇതൊന്നും നോക്കാതെ എനിപ്പ അങ്ങനെ ഉണ്ടായി എന്ന് സുല്ലിമ ആരും പരിപാടിക്ക് വന്നില്ല മൈക്കിന്റെ ഓപ്പറേറ്ററും ഞാനും മാത്രമേ ഉള്ളൂന്ന് സങ്കല്പിച്ചോളൂ ഞാൻ പറയുന്നത് ഹക്കാണെങ്കിൽ അല്ലെങ്കിൽ അൻവർ ഉസ്താദ് പറയുന്നത് ഹക്കാണെങ്കിൽ തൊയിർ ഉസ്താദ് പറയുന്നത് സത്യമാണെങ്കിൽ എന്തിനാണോ ആള് എന്താ താജു അലമ്മ പറഞ്ഞത് മറന്നുപോയോലോ അവിടെ രണ്ടാമത്തെ ആളുണ്ടാവില്ല ഞാൻ ഒറ്റക്കാണെങ്കിൽ ഇത് പറയും

രണ്ട് മഹത്തുക്കൾ മൗത്തായ ആമിഹു എന്ന വർഷത്തിൽ മക്കയിൽ നിൽക്കാൻ കഴിയാതെ തോയിഫിലേക്ക് ചെന്നപ്പോൾ തോയിഫിൽ നിന്ന് ആ ആളുകൾ എറിഞ്ഞ് അവിടത്തെ കാലിൽ നിന്ന് രക്തമൊഴുകുമ്പോ അത് ഭൂമിയിൽ തട്ടാതിരിക്കാൻ വേണ്ടി ആ പരിശുദ്ധ കൈകൊണ്ട് തുടച്ചെടുത്ത് ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് തോയിഫിൽ നിന്ന് മക്കയിലേക്ക് വരുമ്പോ കൂടെയുള്ള സൈത് തങ്ങൾ ചോദിക്കുന്നുണ്ട് പ്രിയപ്പെട്ട ഹബീബായ തങ്ങളെ മക്കയിൽ ആരും നമുക്കില്ലാത്ത ഒരു സാഹചര്യത്തിലല്ലേ നമ്മൾ ഇങ്ങോട്ട് പോന്നത് ഇനി എന്താണ് നമ്മൾ മക്കത്തേക്ക് തിരിച്ചു തിരിച്ചുപോയാനുള്ള അവസ്ഥ അല്ല ഉണ്ട് നമ്മുടെ കൂടെ ആത്മബലമുണ്ട് നമുക്ക് അള്ളാഹു വഴിയൊരുക്കും മക്കയുടെ ബോർഡറിലെത്തി അമുസ്ലിം സഹോദരനായ മുത്തുഴ മുനെ തങ്ങളെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞു നബിയേ മക്കയിൽ ആരുമില്ലെന്ന് കരുതി അങ്ങ് വശമിക്കണ്ട ഞാൻ അങ്ങയുടെ മതക്കാരനല്ല പക്ഷേ ഞാൻ ഇന്ന് നിങ്ങൾക്ക് അഭയം നൽകും തങ്ങളെ കൈപിടിച്ച് കഴിവയുടെ സമീപത്ത് ചെന്ന് മുത്തഴിമെന്ന ആ മുസ്ലിം പ്രഖ്യാപിച്ചു മുഹമ്മദ് എന്റെ സംരക്ഷണത്തിലാണ് തൊടാൻ പാടില്ല എന്റെ അധികാരത്തിൽ അധികാരം പറഞ്ഞാൽ അവരുടെ ആ ഒരു സ്വാധീനത്തിലാണ് അവർ അഭയം കൊടുത്ത മുത്തൈമിനെ ഹബീബായ തങ്ങൾ പലപ്പോഴും ഓർത്തിട്ടുണ്ട് ബദറിൽ ഹബീബായ തങ്ങൾ മുഷരിക്കീങ്ങളായ പലരെയും അറസ്റ്റ് ചെയ്തപ്പോ അറസ്റ്റ് ചെയ്ത ആളുകളെ വിടാൻ പലരും പറഞ്ഞു നോക്കി അംഗീകരിച്ചില്ല എന്ന് പറയുന്നുണ്ട് ഇന്ന് മുത്തമിന് അതി ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം വന്ന് ഇവരെ വിടാൻ പറഞ്ഞാൽ ഞാൻ വിടുമായിരുന്നു എനിക്കത്ര ഇഷ്ടമാണ് അവരെ ഹബീബായ തങ്ങള് ആരുല്ലാതെ കാലിൽ നിന്ന് ോരപൊട്ടി പോറ്റിയ ദീനായത് ഈ ദീനിന്റെ തുടക്കം അങ്ങനെയാണെങ്കിൽ തുടക്കം പോലെ ആളില്ല ജനസ്വാധീനമില്ല ഒന്നുമില്ല അതേപോലെ അവസാന നാളുകളിൽ ഈ ദീനാകുമെന്ന് ഹബീബ് റസൂല ആള് നോക്കണ്ട ആളുള്ള സദസ്സുണ്ടാകും ആളെ കൊണ്ട് വെറുപ്പുമുട്ടുന്നതുണ്ടാകും ചിലപ്പോ ആരും ഉണ്ടാവില്ല അങ്ങനെ നോക്കി ദീൻ പറയുന്നവരല്ല ഞങ്ങൾ ശൂന്യമായ സദസ്സിലേക്ക് നോക്കി പ്രൗഢമായി ഒരു മണിക്കൂർ പ്രസംഗിക്കണമെന്ന് ഞങ്ങളെ മഷായിഖ് ഞങ്ങളോടൊരു ഉത്തരവിട്ടാൽ ഒന്നും നോക്കാതെ അന്തരീക്ഷത്തിൽ നോക്കി പ്രസംഗിക്കാൻ പരിശീലിച്ചവരാണ് ഞങ്ങളെന്ന് നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ടൊന്നും ഞങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയില്ല ഇത് മഷാഹിഖിന്റെ തൃപ്തി മാത്രം നോക്കുന്ന ടീമാണ് അതിലേക്ക് അള്ളാഹു നമ്മൾ എത്തിക്കട്ടെ ഇത് അവസ്ഥ നിങ്ങൾ ജനങ്ങളിൽ ഭാരമേൽപ്പിച്ചു അപ്പൊ അവസാന